കഴിഞ്ഞ ദിവസം പുറത്തൂർ കാവിലക്കാട് പുതുപ്പള്ളിയിൽ പോക്സോ കേസിൽ അറസ്റ്റിലായ മന്ത്രവാദി മുനീബ് റഹ്മാൻ എന്ന മുനീബ് മഖ്ദൂമി സജീവ സി പി എം പ്രവർത്തകനും അതിനപ്പുറം സി പി എമ്മിന്റെ പോഷക സംഘടനയുടെ അധ്യക്ഷ പദത്തിൽ ഇരിക്കുന്ന ആളുമാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മന്ത്രവാദ ചികിത്സകൾ നാട്ടിൽ അരങ്ങുവാഴാൻ തുടങ്ങി. പതിനാലുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിനാണ് മന്ത്രവാദ ചികിത്സ നടത്തുന്ന പുറത്തൂർ പുതുപ്പള്ളി തരീക്കാനകത്ത് മുനീബ് റഹ്മാൻ എന്ന മുനീബ് മഖ്ദൂമിയെ പോക്സോ നിയമപ്രകാരം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ മന്ത്രവാദ ചികിത്സ നടത്തുന്ന വീട്ടിൽ വെച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു അത്രേ. നിരന്തരം പീഡനത്തിന് ഇരയായ പെൺകുട്ടി പീഡനം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ സ്കൂൾ അധികൃതരോട് പീഡന വിവരം പറയുകയും സ്കൂൾ അധികൃതർ ഈ വിവരം ചൈൽഡ് ലൈനുമായി പങ്കുവെക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈൻ കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന പീഡന വിവരങ്ങൾ പുറത്തു വന്നത്. ഇതിനെ തുടർന്നാണ് മുനീബ് മഖ്ദൂമിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും. കാലങ്ങളായി ഇയാൾ കാവിലക്കാടുള്ള വീട്ടിൽ മന്ത്രവാദ ചികിത്സ നടത്തി വരുന്നു. ഇയാൾ സജീവ സി പി എം പ്രവർത്തകനും സി പി എമ്മിന്റെ പോഷക സംഘടനയായ കർഷക സംഘത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. ഇയാളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇയാൾ ഉപയോഗിച്ചിരുന്ന കാറും അജ്ഞാത സംഘം തല്ലിത്തകർത്ത നിലയിലാണ്. സിദ്ധന്മാരും വ്യാജ മന്ത്രവാദികളും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നാട്ടിൽ അരങ്ങുവാഴാൻ തുടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും ഇത് പുറത്തു വരാത്തത് ഇവർ രാഷ്ട്രീയ പാർട്ടികൾക്കടക്കം സംഭാവനകൾ വാരിക്കോരി കൊടുക്കുന്നു എന്നതിനാൽ തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ പുറം ലോകത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ക്യാമറ മിഴി തുറക്കുന്നു. വരും ദിവസങ്ങളിൽ മന്ത്രവാദ ചികിത്സയുടെ മറ്റൊരു വാർത്തയുമായി ഞങ്ങൾ വരും.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.